നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ സ്വന്തം പാമ്പാടി രാജൻ മദപ്പാടിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മോചിതനായി തിരിച്ചു വരുന്നു. മാസങ്ങൾക്ക് മുൻപാണ് രാജനെ നീരിൽ കെട്ടിയത്. നീരിൽ കെട്ടിയതിനു ശേഷം കാച്ചാങ്കുറിശി സതീഷേട്ടൻ ആനയിൽ നിന്നും ഒഴിവാകുകയാണെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം തന്നെ പുതു സീസണിലും തുടരും എന്ന് ഉടമ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. നീരിൽ നിന്നും അഴിച്ചു കഴിഞ്ഞാൽ പതിവ് പോലെ സുഖചികിത്സയും വത്തിക്കാൻ തോട്ടിലെ കുളിയും വഴിയടിയുമൊക്കെയായി അപ്പൂസിന് ഇനി വിശ്രമകാലമാണ്. ഇപ്പോൾ അല്പം ക്ഷീണിതനാണെങ്കിലും പതിവ് പോലെ പൂർണ്ണ ആരോഗ്യവാനായി ഗജലക്ഷണ പെരുമാൾ പൂരപ്പറമ്പുകളിൽ നിറയുന്ന കാഴ്ചയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകളുമായി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.